ബോംബെറിഞ്ഞ് വെട്ടിക്കൊന്നു, പ്രതികൾ അനായാസം ഇറങ്ങിപ്പോന്നു. പോലീസ് വീഴ്ചകൾ നിരത്തി കോടതി വിധി. പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചകൾ നിരത്തി കണ്ണൂർ ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിലെ കോടതി വിധി. കൊടിസുനി അടക്കമുള്ള പ്രതികൾ കൊലപാതകം ചെയ്തുവെന്ന് സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും തെളിവുകൾ വേണ്ടവിധം ശേഖരിച്ചില്ലെന്നും തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപ്പെടുത്തി. സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ലെന്നും പൊരുത്തക്കേടുകൾ നിരവധിയാണെന്നും ഉത്തരവിൽ പറയുന്നു. R S S B J P പ്രവർത്തകരായ വിജിത്തിനെയും സിനോജിനെയും ബോംബെറിഞ്ഞ് വെട്ടിക്കൊന്ന കേസിൽ ടി പി കേസിലെ കുറ്റവാളികളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് ഉൾപ്പെടെ പതിനാല് പേരെ വെറുതെ വിട്ടത് ഇന്നലെയാണ്. പ്രതികൾ അനായാസം ഇറങ്ങിപ്പോന്ന കേസിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് വ്യക്തമാക്കുകയാണ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി റൂബി കെ ജോസിന്റെ ഉത്തരവ്. പ്രോസിക്യൂഷൻ അവതരിപ്പിച്ച മൂന്ന് സാക്ഷികളും വിശ്വസനീയമല്ല. കൊല്ലപ്പെട്ടവരുടെ അതേ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഈ സാക്ഷികൾക്ക് പകരം നിഷ്പക്ഷ സാക്ഷികളെ കൊണ്ടുവരാനായില്ല. ഇത് ഗുരുതര വീഴ്ചയാണ്. സാക്ഷിമൊഴികളിൽ നിരവധി വൈരുദ്ധ്യങ്ങളും പൊരുത്തക്കേടുകളുമുണ്ട്. മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാനായില്ല. ആഴത്തിലുള്ള ബലഹീനതകൾ തെളിവുകളിൽ പ്രകടമായിരുന്നു. പരാതിക്കാരനും രണ്ടാം സാക്ഷിയുമായ ഒ പി രജീഷിനൊപ്പം ഉണ്ടായിരുന്നയാളെ സാക്ഷിയാക്കിയില്ല. മെറ്റീരിയൽ തെളിവുകളും ഇലക്ട്രോണിക് തെളിവുകളുടെയും അഭാവം കേസിലുണ്ട്. വിജിത്തും സിനോജും സഞ്ചരിച്ച ബൈക്കിന്റെ ഉടമയെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നില്ല. ഇവർക്ക് നേരെ ബോംബെറിഞ്ഞപ്പോൾ സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറെയും സാക്ഷിയാക്കിയില്ല. എഫ്ഐആറിലും സീൻ മഹസറിലും കൊലപാതകം, അനുബന്ധ സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് എഴുതിയതിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്. കൊല സംഭവിച്ച ആട് ഫാമിൽ നിന്നും തെളിവുകൾ കൃത്യമായി ശേഖരിച്ചില്ല. ഫാമിലെ തൊഴിലാളികൾ, ഉടമ, സമീപവാസികൾ എന്നിവരെയും ഹാജരാക്കിയില്ല. ഫാമിൽ നിന്ന് കിട്ടിയ മൊബൈലിന്റെ സി ഡി ആർ പരിശോധിച്ചില്ല. രണ്ടാം പ്രതി കൊടിസുനിയാണ് ബോംബെറിഞ്ഞതെന്ന പ്രോസിക്യൂഷൻ വാദം ആദ്യം സാക്ഷിമൊഴികളിൽ ഉണ്ടായിരുന്നില്ല. സ്ഫോടന ശബ്ദം കേട്ടുവെന്നായിരുന്നു മൊഴി. ക്രൂരമായ കൊലയാണ് നടന്നതെന്നും പ്രതികൾക്ക് മേൽ കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കുന്നു.